ഇന്നത്തെ പൂച്ചയുറക്കം കഴിഞ്ഞിട്ടാണ് കേട്ടോ എന്റെ പുത്രി ഇരിക്കുന്നത്. കാർട്ടൂൺ കാണാണ്, ഭയങ്കര ഗമ്മയിലാണ് കേട്ടോ. ഞാനാണെങ്കിൽ അടിച്ചു വാരിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഈ എഴുന്നേറ്റ് വന്നേക്കുന്നത്. വേഗം തന്നെ അങ്ങോട്ട് അടിച്ചു വാരി മാറ്റിയിട്ടുണ്ട്. കൈയോടെ തുടക്കലും നടത്തിട്ടോ. ഡെയിലി ഒന്നും ഈ തുടക്കൽ പ്രക്രിയ ഇവിടെ നടത്താറില്ല. എന്നാലും ഇന്നത്തെ എന്റെ ഈ തുടക്കൽ ഒരു അക്രോട്ടിക് തുടക്കലാണ് കേട്ടോ. ഹംന വിരകാൻ വരുന്നതിന് മുന്നേ തന്നെ എനിക്ക് തുടച്ചു മാറേണ്ടതുണ്ട്. ഒരു തുടക്കലും കഴിഞ്ഞ് ഞാൻ വന്ന് നോക്കിയപ്പോൾ ഇരുത്തി കൊടുത്ത ആളെ കാണാനില്ല. ഒരു ചെറിയ മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ പെയ്ത വെള്ളത്തിലാണ് കേട്ടോ ഈ കളിക്കുന്നത്. ഉമ്മിച്ച് പുറത്തുണ്ടായതുകൊണ്ട് ഹംനാനെ നോക്കിക്കോളും. ബാക്കി കാർട്ടൂണും കണ്ട് ഞാൻ എന്റെ തുടക്കൽ നടത്തി.
എന്തെന്നാ വേണ്ടത്? കാത്തുവാ? കാത്തുന് വേണോ? ഹംനാടെ ഹാപ്പി ബർത്ത്ഡേ പറയാ. Happy birthday. എങ്ങനെ തിന്നണത് കേക്ക്? അങ്ങനെയാണ് കേക്ക് തിന്നാൻ പോണത്. മുടി കെട്ടി തരട്ടെ ഹംനാടാ? മുടി കെട്ടി വെക്കോ?
എന്റെ കുളിക്കലും നിസ്കരിക്കലും കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഹംനാടെ ഡ്രസ് ചേഞ്ചിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ വേഗം പോയി ചോറൊക്കെ കഴിച്ചു. ഇനിയിപ്പോൾ ഓഫീസിൽ പോകാൻ വേണ്ടിയിട്ട് വേഗം റെഡി ആവാണ് കേട്ടോ. ഇതിന്റെ ഇടയിൽ ഞാൻ ഹംനാൻ ഉറക്കാൻ ശ്രമിച്ചെങ്കിലും അത് സക്സസ് ആയില്ല. ഈ ലൈറ്റ് കൊണ്ടിട്ട് ഈ ക്ലിപ്പിംഗ്സിന് ചെറിയൊരു ക്ലാരിറ്റി കുറവുണ്ടല്ലേ, എന്തായാലും ക്ഷമിച്ചേക്കണേ. ഹംന ഇവിടെ കഷ്ടപ്പെട്ടിരുന്നു ഉമ്മച്ചിയുടെ ഫോണിന്റെ ലോക്കൊന്ന് മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും എനിക്ക് ടാറ്റയൊക്കെ തന്നിട്ടുണ്ട്. ഇക്കാകാന്റെ ഒരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ദേ അതും എടുത്ത് ബാഗിലാക്കി വണ്ടിയുടെ കീയും എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ ഞാൻ പോയിട്ട് വരാം. നമുക്ക് അടുത്ത വീഡിയോ കാണാവേ. ബൈ.